ISRO ചാരക്കേസ് അടിസ്ഥാനരഹിതമാണെന്ന് റിപ്പോർട്ട് നൽകിയ സിബിഐയുടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ISRO മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ നിരവധി ഏക്കർ ഭൂമി കൈമാറിയതായി വ്യക്തമാക്കുന്ന രേഖകൾ കോടതിയിൽ സമർപ്പിച്ചു. ISRO ചാരക്കേസ് അട്ടിമറിക്കാനും കേസിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് സിബിഐയിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കും കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും നമ്പി നാരായണൻ ഭൂമി കൈമാറിയതെന്നാണ് ആരോപണം. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്.
ചാരക്കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം മേധാവി മുൻ DGP Sibi Mathews, മുൻ SP-മാരായ S Vijayan, Thampi S Durgadath എന്നിവരാണ് നമ്പി നാരായണൻ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ നങ്കുനേരിയിൽ കൈമാറിയ ഭൂമിയുടെ രേഖകൾ കോടതിയിൽ സമർപ്പിച്ചത്. നമ്പി നാരായണൻ തന്റെയും മകൻ ശങ്കരകുമാറിന്റെയും പേരിലുള്ള ഭൂമി ചാരക്കേസ് അന്വേഷിച്ച CBI DIG Rajendranath Kaul ഉൾപ്പെടെയുള്ളവർക്ക് കൈമാറിയതായാണ് ആരോപണം. 1995-ൽ CBI ചാരക്കേസ് അന്വേഷിക്കുമ്പോൾ ചെന്നൈ ആസ്ഥാനമായ ദക്ഷിണ മേഖലയുടെ ചീഫായിരുന്നു രാജേന്ദ്രനാഥ് കൗൾ. CBI ഉദ്യോഗസ്ഥർക്ക് സമർപ്പിച്ചിട്ടും അവർ ഈ രേഖകൾ പരിഗണിക്കുന്നില്ല എന്നാണ് ഹർജിക്കാർ പറയുന്നത്. സിബി മാത്യൂസ് ജില്ലാ കോടതിയിലും എസ് വിജയനും തമ്പി എസ് ദുർഗാദത്തും കേരള ഹൈക്കോടതിയിലും ജാമ്യാപേക്ഷയോടൊപ്പം ഈ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. നമ്പി നാരായണന്റെ ഭൂമി ഇടപാടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലും എസ് വിജയൻ ഹർജി നൽകിയിട്ടുണ്ട്. 2004-ലും 2008-ലുമാണ് സ്ഥലമിടപാടുകൾ നടന്നത്. ചാരക്കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാരാണെന്നും കണ്ടെത്താനുള്ള CBI അന്വേഷണം നടക്കുന്നതിനിടയിലാണ് കേസിൽ നിന്നും വിട്ടയക്കപ്പെട്ടയാൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഭൂമി കൈമാറിയതിന്റെ രേഖകൾ കോടതിയിലെത്തിയിരിക്കുന്നത്. ഭൂമി എഴുതി നൽകിയതുൾപ്പെടെ ചാരക്കേസ് അട്ടിമറിക്കപ്പെട്ടുവെന്നതിന് തെളിവായി 23 രേഖകളാണ് എസ് വിജയൻ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. പുതിയ വെളിപ്പെടുത്തലോടെ കേസിലെ ദുരൂഹതകളും സംശയങ്ങളും വർദ്ധിക്കുകയാണ്. Shekinah news bureau, Kochi.